ഗാസയിലെ റഫയിൽ ഇസ്രായേലി സൈന്യത്തിൻ്റെ പ്രത്യേക യൂണിറ്റിനെ ആക്രമിച്ചിരിക്കുകയാണ് അൽ ഖസ്സാം ബ്രിഗേഡ്. സൈനിക യൂണിഫോം ഇടാതെ നിരീക്ഷണത്തിന് എത്തിയ മിസ്താർവിം എന്ന ഇസ്രായേലിൻ്റെ രഹസ്യ യൂണിറ്റിനെയാണ് അൽ ഖസ്സാം ബ്രിഗേഡ് ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത്. അറബിക് ഭാഷയും ഗാസയിലെ ഭാഷാഭേദവും അറിയുന്ന ഇവർ പാലസ്തീനികൾക്കിടയിൽ നുഴഞ്ഞു കയറിയാണ് വിവരങ്ങൾ ചോർത്തുന്നത്. പലസ്തീനിൽ ഉടനീളം ഇവരുടെ സാന്നിധ്യമുണ്ട്. ഗാസയിൽ നിന്നും തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തുന്നതിൽ ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വിഭാഗമാണ് മിസ്താർവിം. ഇവരുടെ നീക്കങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നിരവധി ക്യാമറകളിലൂടെ നിരീക്ഷിച്ചാണ് അൽ ഖസ്സാം ബ്രിഗേഡ് ഈ ആക്രമണം നടത്തിയത്. ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ട് ആയിരത്തി നാനൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറോളം പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്ത ഒക്ടോബർ ഏഴിലെ ആക്രമണം നടത്തിയത് ഹമാസിൻ്റെ സായുധ വിഭാഗമായ അൽ ഖസ്സാം ബ്രിഗേഡ്സ് ആയിരുന്നു. അതിനുശേഷം ശക്തമായ തിരിച്ചടി നൽകിയ ഇസ്രായേൽ ഗാസ മുഴുവൻ കീഴ്പ്പെടുത്തിയ നിലയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും അൽ ഖസ്സാം ബ്രിഗേഡ്സ് നിലനിൽക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഈ ആക്രമണം തെളിയിക്കുന്നത്. പലസ്തീൻ ഭൂപ്രദേശങ്ങളിലെ ഇസ്രയേലി കയ്യേറ്റത്തെ സായുധമായി പ്രതിരോധിക്കുക എന്ന തങ്ങളുടെ ലക്ഷ്യത്തെ സഹായിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അൽ ഖസ്സാം ബ്രിഗേഡ്സ് എന്ന സായുധ വിഭാഗത്തിന് ഹമാസ് രൂപം നൽകുന്നത്. യൂറോപ്യൻ അധിനിവേശകർക്കെതിരെ സിറിയയിൽ പോരാട്ടം നടത്തിയ ഇസുദ്ദീൻ അൽ ഖസാമിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഖസാം എന്ന പേര് സ്വീകരിച്ചത്. ഫ്രഞ്ച് അധിനിവേശകർ അൽ ഖസാമിനെ പലസ്തീനിലേക്ക് നാടുകടത്തിയ ശേഷം അദ്ദേഹം പലസ്തീൻ സമരത്തെ ഏറ്റെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ബ്രിട്ടീഷ് സേന അദ്ദേഹത്തെ കൊന്നുകളയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സായുധ സമരവും തുടർന്നുള്ള മരണവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ പലസ്തീനിൽ നടന്ന അറബ് വിപ്ലവത്തിന് കാരണമായി എന്നും വിശ്വസിക്കപ്പെടുന്നു. ഇസ്രയേലിനെതിരെയുള്ള സായുധ സമരത്തിന്റെ ഭാഗമായി ചാവേർ പോരാട്ടം അടക്കമുള്ള നിരവധി ആക്രമണങ്ങൾ അൽ ഖസ്സാം ബ്രിഗേഡ്സ് നടത്തിയിട്ടുണ്ട്. ഗാസയിലെ ഏറ്റവും വലിയ ഈ സായുധ വിഭാഗത്തെ മുഹമ്മദ് ദൈഫാണ് നയിച്ചിരുന്നത്. നേരത്തെ C I A world fact book അനുസരിച്ച് ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരത്തോളം അംഗങ്ങൾ ഇതിലുണ്ടെന്നാണ് പറയുന്നത്. തോക്കുകളും ഗ്രനേഡുകളും അത്യാധുനിക റോക്കറ്റുകളും അടങ്ങിയ വലിയ ആയുധ ശേഖരം അൽ ഖസ്സാം ബ്രിഗേഡിനുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഇസ്രയേൽ നടത്തുന്ന സ്ഥിരമായ ആക്രമണത്തിന്റെ ഫലമായി അൽ ഖസ്സാം ബ്രിഗേഡ് അടക്കമുള്ള എല്ലാ സായുധ സേനകളും നാമാവശേഷമായി അല്ലെങ്കിൽ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമായി ചുരുങ്ങി എന്നാണ് അടുത്ത കാലത്ത് വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോഴത്തെ ഈ തിരിച്ചടിയിലൂടെ തങ്ങൾ തീർത്തും ഇല്ലാതായിട്ടില്ല എന്ന് തെളിയിക്കുകയാണ് അൽ ഖസ്സാം ബ്രിഗേഡ്. ഈ ആക്രമണത്തിൽ ഇസ്രയേലിൻ്റെ പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. സമാധാന കരാർ നടപ്പിലാക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇത്തരത്തിലെ ഒരു ആക്രമണം അവിടുത്തെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കാൻ തന്നെയാണ് സാധ്യത. ഈ ആക്രമണത്തിൻ്റെ ഭാഗമായ ചില വീഡിയോ ദൃശ്യങ്ങളും ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.